മലയാളി അല്ലെങ്കിൽ കൂടിയും കേരളത്തിൽ വലിയൊരു ആരാധക വൃന്ദം ഉണ്ടാക്കിയെടുത്ത നടനാണ് വിക്രം. 90കളിൽ നായകനായി വന്ന പല സിനിമകളിലും പരാജയപ്പെട്ടപ്പോൾ മലയാളത്തിലും തെലുങ്കിലുമൊക്കെ വേഷമിട്ടും അജിത്, പ്രഭുദേവ, അബ്ബാസ് തുടങ്ങിയ അന്നത്തെ യൂത്തന്മാർക്ക് ശബ്ദം നൽകി സിനിമാ ലോകത്ത് പിടിച്ചുനിന്നും മലയാളത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, ജയറാമിനും പിന്നിൽ നാലാമത്തെ നായകനായി വരെ വേഷമിട്ടുമെല്ലാമാണ് നായകനിരയിലേക്ക് ഉയർന്ന് തെന്നിന്ത്യയിലെ സൂപ്പർ താരങ്ങളുടെ പട്ടികയിൽ വിക്രം സ്ഥാനം പിടിക്കുന്നത്. തമിഴ് സിനിമ ക്ലാസിലും മാസിലും ബോക്സോഫീസ് കണക്കിലും വിക്രം എന്ന താരത്തിന് ഇന്ന് വലിയൊരു സ്ഥാനമുണ്ട്. ഇനിയൊരു 50 കൊല്ലത്തിനപ്പുറം ഓർമ്മിക്കപ്പെടാൻ പാകത്തിനുള്ള കഥാപാത്രങ്ങൾ വിക്രം ഇതിനോടകം ചെയ്തിട്ടുമുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ മലയാളത്തിൽ നിരവധി സിനിമകൾ ചെയ്തിട്ടുള്ളതുകൊണ്ട് തന്നെ മലയാളത്തോടും മലയാള സിനിമയോടും നടന് പ്രത്യേക ഒരു സ്നേഹമുണ്ട്. ഇന്ന് വിക്രം സിനിമയാണെങ്കിൽ ആദ്യ ദിവസം തന്നെ സിനിമ തിയേറ്ററിൽ പോയി കാണാൻ മലയാളികൾ ശ്രമിക്കാറുമുണ്ട്. സിനിമയോടുള്ള അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ തന്നെയാണ് കാരണം. കഴിഞ്ഞ ദിവസം വിക്രം കേരളത്തിൽ വന്നിരുന്നു. കൊല്ലം പോളയത്തോട്ടിൽ പ്രവർത്തനമാരംഭിച്ച RK wedding മാളിന്റെ ഉദ്ഘാടനത്തിനെത്തിയ താരത്തെ വലിയൊരു ആരാധക വൃന്ദമാണ് വരവേറ്റത്. ഉദ്ഘാടന സമയത്തും മണിക്കൂറുകൾക്ക് മുമ്പും തന്നെ താരത്തെ ഒരു നോക്ക് കാണാൻ ആരാധകർ തിങ്ങി നിറയുകയായിരുന്നു. തിരക്ക് നിയന്ത്രിക്കാൻ പോലീസിന് പോലും പാടുപെട്ടു. നിശ്ചയിച്ച സമയത്ത് തന്നെ വിക്രം സ്ഥലത്തെത്തി. തുടർന്ന് വേദിയിൽ കയറി സംസാരിച്ച താരത്തിന്റെ ഓരോ വാക്കിനും അകമ്പടിയായി ആരാധകരുടെ കരഘോഷവും ആദരവുമുണ്ടായിരുന്നു. ശേഷം നൂറുകണക്കിന് ആരാധകർക്കൊപ്പം ചിത്രമെടുക്കാനും താരം ഒരു മടിയും കാട്ടിയില്ല. കാണാനായി തടിച്ചുകൂടിയ ഓരോരുത്തരെയും മനം കവർന്ന് വിക്രം കൊല്ലത്ത് നിന്ന് മടങ്ങിയത്. വിക്രം കൊല്ലം ഇളക്കിമറിച്ചതിന്റെ വീഡിയോയും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കൊല്ലത്തുകാരുടെ സ്നേഹം അനുഭവിക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം വിക്രമും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിലൂടെ പങ്കിട്ടിട്ടുണ്ട്. വിക്രം പങ്കെടുത്ത ചടങ്ങിന്റെ അവതാരിക രഞ്ജിനി ഹരിദാസ് ആയിരുന്നു. വിക്രം മാത്രമല്ല, അത്തരത്തിലുള്ള ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളും കേരളത്തിൽ പരിപാടികളിൽ പങ്കെടുക്കാൻ എത്തുമ്പോഴെല്ലാം രഞ്ജിനി തന്നെയാണ് അവതാരികയായി എത്താറുള്ളത്. കാരണം ജനക്കൂട്ടത്തെയും അതിഥിയെയും ഒരുപോലെ ഹാൻഡിൽ ചെയ്യാൻ നിഷ്പ്രയാസം രഞ്ജിനിക്ക് സാധിക്കാറുണ്ട്. കൊല്ലത്ത് വിക്രം ഇത്തവണ പങ്കെടുത്ത ചടങ്ങും രഞ്ജിനി വളരെ മനോഹരമായി തന്നെ ഹാൻഡിൽ ചെയ്തു. പരിപാടി കഴിഞ്ഞ് യാത്ര പറഞ്ഞ് ഇറങ്ങിയ വിക്രത്തെ രഞ്ജിനി ചുംബിച്ച വീഡിയോയാണ് ഇപ്പോൾ സൈബർ ലോകത്ത് ചർച്ചയാകുന്നത്. ഏറെ നാളുകളായുള്ള പരിചയവും സൗഹൃദവും കൊണ്ട് തന്നെയാണ് വിക്രം യാത്ര പറയാൻ എത്തിയപ്പോൾ ചുംബിച്ച് രഞ്ജിനി യാത്രയാക്കിയത്. എന്നാൽ രഞ്ജിനിയുടേത് അനുവാദം ചോദിക്കാതെയുള്ള പ്രവൃത്തിയായിരുന്നുവെന്നും ഇത് വിക്രം രഞ്ജിനിയോടാണ് ചെയ്തിരുന്നുവെങ്കിൽ നടൻ ഇന്ന് വലിയ സൈബർ ആക്രമണം നേരിടേണ്ടി വരുമെന്നായിരുന്നു ഒരു വിഭാഗം രഞ്ജിനിയുടെ പ്രവൃത്തിയെ വിമർശിച്ച് കുറിച്ചത്. ഇങ്ങനെ അനുവാദമില്ലാതെ ഉമ്മ വെച്ചാൽ ആണിന് ചോദിക്കാനും പറയാനും ആരുമില്ലേ?